ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയ നവോത്ഥാനവും പുരോഗമനവും തന്നെയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നതെല്ലാം. ക്രിസ്ത്യൻ പള്ളികൾക്കൊപ്പം അവർ കൂടങ്ങൾ ഉണ്ടാക്കി, പള്ളിക്കൂടം. അങ്ങനെയാണ് പള്ളിക്കൂടം എന്ന പേര് തന്നെ വന്നതെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് മതം മാത്രം പഠിച്ചാൽ പോരാ, അവർക്ക് സംസ്കാരം പഠിക്കണം, ഇതര ഭാഷകൾ പഠിക്കണം എന്ന് അവർ ശഠിച്ചു. അതിന്റെ പേരിലാണ് അവർ ഈ കാണുന്ന പുരോഗമനമെല്ലാം ഉണ്ടാക്കിയെടുത്തത്. ബ്രിട്ടീഷുകാരാണെങ്കിലും ശരി, ഭാഷ പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ മദ്രസകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആക്കിയിരുന്നു ഈ മുസ്ലിം തീവ്രവാദികൾ. അതുപോലെ മെഡിസിൻ പഠനം വേണ്ട, ശവം കുത്തിക്കീറി പഠിക്കുന്ന പഠനം നമുക്ക് വേണ്ട എന്ന് ശഠിച്ചിരുന്നവർ ഇന്ന് മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോ ഈ രൂപത്തിൽ പഠിച്ചു പഠിച്ച് ഈ പഠനം ഒടുവിൽ ഇവരുടെ സോഫ്റ്റ്വെയർ, തലച്ചോറിൽ ചെയ്തിരിക്കുന്ന സോഫ്റ്റ്വെയർ അനുസരിച്ച് തീവ്രമായ ആശയങ്ങൾ രൂപപ്പെടുന്നു. അതുകൊണ്ട് ഇവരെ ഭിന്നിപ്പിച്ച് ഒരിക്കലും രാഷ്ട്രീയക്കാർക്ക് നമ്മുടെ നാട്ടിൽ നിലനിൽപ്പില്ല എന്നവർ മനസ്സിലാക്കി. അതാണ് ആലപ്പുഴയിലെ സംഭവം നമുക്ക് വ്യക്തമാക്കി തന്നത്. ഒരു കുട്ടിക്കാലൻ നൂന്ന് നിന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് എത്ര എതിർ ശബ്ദങ്ങളാണ് ഇവിടെ ഉണ്ടായത്. അതുകൊണ്ടാണ് ശരാശരി ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള കുരുന്നുകൾ പോയി പൊട്ടിത്തെറിക്കുന്നത്. പഠിച്ച് നല്ല രൂപത്തിലുള്ള റെപ്യൂട്ടഡ് സ്റ്റേജുകൾ അലങ്കരിച്ച് നമ്മുടെ നാടിനും നാട്ടുകാർക്കും കൂടിനും കുടുംബത്തിനും എന്തെങ്കിലും തരത്തിൽ സംഭാവനകൾ വിഭാവനം ചെയ്യേണ്ടുന്ന യുവത്വങ്ങൾ ഈ രൂപത്തിൽ പൊട്ടിത്തെറിക്കാൻ പ്രേരിപ്പിക്കുന്നത് അവരുടെ ഉള്ളിൽ ഇൻജെക്ട് ചെയ്തിരിക്കുന്ന ഈ സോഫ്റ്റ്വെയർ സിസ്റ്റമാണ്. അതുകൊണ്ട് ഇവരെ പിണക്കി ഇവരെ ഭിന്നിപ്പിച്ച് ഒരിക്കലും ഇത്തരക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സ്വാധീനം മതത്തിൻ്റെതാണ്. ഈ മതവിശ്വാസികളെ പ്രീണിപ്പിച്ച് നിർത്താതെ ഈ മതഭീകരതയെ വളർത്തുന്നതിൽ ഇടതു വലതു രാഷ്ട്രീയക്കാരെ പോലെ തന്നെ മാധ്യമങ്ങളും പങ്കുവഹിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. ബൈജു, ഞാൻ രണ്ടായിരത്തി ആ ഒരു പത്തൊൻപത് ഇരുപത് ലാസ്റ്റ് ജനകീയ കോടതിയിൽ പോയിരുന്നു. ജനകീയ കോടതിയിൽ പോയപ്പോൾ എനിക്കെതിരെ വന്നത് ഷുഹൈബുൽ ഹൈത്തമി എന്ന് പറയുന്ന ഒരു മുസ്ലിം പുരോഹിതനാണ്. അപ്പോ ഒരു യുക്തിവാദിയും ഉണ്ടായിരുന്നു എനിക്കെതിരെ. അതായത് എന്റെ മതത്തെ വിശകലനം ചെയ്യാൻ ഒരാൾ, എന്റെ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യാൻ ഒരാൾ, നടുക്ക് നിന്നിട്ട് എന്നെ പ്രതിരോധത്തിലാക്കാൻ നമ്മുടെ മൊട്ട അരുൺകുമാർ. ഇവര് മൂന്ന് പേരും കൂടി ഒരുമിച്ച് നിന്നു. എന്നിട്ട് അപ്പോ ഈ ഷുഹൈബുൽ ഹൈത്തമി പറഞ്ഞു എന്നോട്, നിങ്ങൾ എപ്പോഴും ഈ ഇസ്ലാമിലെ ക്രൂരതയെ കുറിച്ച്, ഇസ്ലാമിലെ തീവ്രവാദത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. അദ്ദേഹമാണ് തുടങ്ങി വെച്ചത്, ഞാനതുവരെ അതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞുണ്ടല്ലോ, നമ്മുടെ ഇസ്ലാമിലുള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞുള്ളൂ ഹൈത്തമി, ഖുർആനിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇൻഡെക്സ് പെറുക്കി അങ്ങോട്ട് ഇട്ടു കൊടുത്തു. അപ്പൊ പറഞ്ഞു, ഇസ്ലാമിലെ ചിത്രവധം പോലെയുള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കാനാണ് പെട്ടെന്ന് തന്നെ പിരടിക്ക് വെട്ടിക്കൊല്ലാൻ ഖുർആൻ പറഞ്ഞത് എന്ന് ഹൈത്തമിയുടെ നാവിൽ നിന്നും വീണുപോയി.
അപ്പൊ ഞാൻ പറഞ്ഞു, ചിത്രവധമുണ്ട് ഹൈത്തമി ഖുർആനിൽ, എതിർഭാഗങ്ങളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കാൻ ഖുർആനിൽ വചനമുണ്ട് എന്ന് പറഞ്ഞ് ഖുർആൻ വചനം എടുത്തിട്ട് കൊടുത്തപ്പോൾ അരുൺകുമാർ അതിനെ പ്രതിരോധിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അരുൺകുമാർ മാറി നിൽക്ക്, ഞാനും ഹൈത്തമിയും തമ്മിലല്ലേ ചർച്ച, ഖുർആനിൽ എന്തുണ്ട് എന്തില്ല എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കുമല്ലേ അറിയുന്നത്, ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ, നിങ്ങൾ മീഡിയേറ്റർ അല്ലേ, അവിടെ നിൽക്ക്. ഹൈത്തമി ഖുർആനിലെ ഈ വചനത്തിന്റെ അർത്ഥം നിങ്ങൾ പറയൂ. ഹൈത്തമിയെ പറയാൻ അരുൺകുമാർ സമ്മതിച്ചില്ല. കാരണം ഹൈത്തമിക്ക് മറുപടിയില്ല. ബൈജു, ഇന്നേ കാലം വരെ ഏതാണ്ട് ഇത്രയും വർഷം, രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, മൂന്ന് നാല് വർഷം കഴിഞ്ഞിട്ടും ആ ചർച്ച പുറം ലോകം കണ്ടിട്ടില്ല. ഇവര് മൂന്ന് നാല് പേരെന്നെ പ്രതിരോധിച്ചിട്ട് പോലും ഞാൻ ഖുർആനിലെ അയാള് ഹൈത്തമി കുറെ ചരിത്ര പുസ്തകങ്ങൾ പെറുക്കിയിട്ടു. ഞാൻ പറഞ്ഞു, എനിക്ക് മൂന്ന് മിനിറ്റ് തന്നാ മതി, നിങ്ങൾ ഖുർആനിലെ തീവ്രവാദവും അന്യമത വിരോധവും ജനാധിപത്യ വിരുദ്ധതയും മനുഷ്യാവകാശ വിരുദ്ധതയും സ്ത്രീ വിരുദ്ധതയും ഞാൻ തെളിയിച്ചു തരാം. മൂന്ന് മിനിറ്റ് മാത്രം മതി എനിക്ക്. അദ്ദേഹം ആ പുസ്തകം, ഈ പുസ്തകം, ഞാൻ പറഞ്ഞ ആ പുസ്തകമല്ല നമ്മുടെ വിഷയം, നമ്മുടെ വിഷയം ഖുർആനും ഹദീസുമാണ്. കൊണ്ടുവരൂ ഇത്. ഈ കാലഘട്ടത്തിൽ പ്രവാചകനെ പിൻപറ്റാൻ, പ്രവാചകന്റെ ഏത് മാതൃകയാണ് നമുക്ക് പിൻപറ്റാൻ പറ്റുന്നത്? പറ ഹൈത്തമി, നമുക്ക് ചർച്ച ചെയ്യാം. എന്നിട്ട് നിങ്ങൾ പറയുന്നതാണ് ശരിയെങ്കിൽ ഇവിടെ വെച്ച് ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാം. ഇത്രയും ആർജവത്തോടെ ഞാൻ പറഞ്ഞിട്ട് പോലും ഇതുപോലെ തന്നെയായിരുന്നു നമ്മുടെ ഡി സി ബുക്സ് സംഘടിപ്പിച്ച ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റ് ഉണ്ടായിരുന്നു കോഴിക്കോട്. അവിടെയും ഞാൻ ഇതേപോലെ തന്നെ പറഞ്ഞു, ഞാൻ തയ്യാറാണ്, എനിക്ക് തെറ്റുപറ്റിയെന്ന് നിങ്ങൾ മനസ്സിലാക്കി തന്നാൽ ഞാനത് തിരുത്താൻ. ആ ചർച്ച പുറം ലോകം കണ്ടില്ല. പിന്നീട് കുറെ ആയിട്ട് ചർച്ച കാണാത്തത് കൊണ്ട് പലരും എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അങ്ങനെ അരുൺകുമാറിനെ വിളിച്ചപ്പോ അരുൺകുമാർ പറഞ്ഞു, ടീച്ചറെ ഇതിനകത്ത് ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട് ഈ സ്ഥാപനത്തിൽ, നോക്കണം, ഇവരുടെയൊക്കെ രാഷ്ട്രീയവും മതയോടുള്ള ഭയവും നോക്കണം. അതുകൊണ്ട് ടീച്ചർക്ക് അറിയാലോ എതിർഭാഗത്ത് ആരാണുള്ളതെന്ന്. ആ ചർച്ച പുറത്തു വിടാതിരിക്കാൻ നല്ല സമ്മർദ്ദമുണ്ട്. കാരണം എന്താ, എതിർഭാഗത്തുള്ളത് ഞാനാണ്. ഞാൻ പറഞ്ഞതത്രയും ഖുർആനും ഹദീസുമാണ്, എന്നെ പ്രതിരോധിക്കാൻ അവർക്ക് കഴിയില്ല. ഒടുവിലെ ജലീൽ റഹ്മാനി എന്ന് പറയുന്ന ഒരാള് എന്നെ ഞാനുമായിട്ട് തർക്കിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഞാൻ രണ്ട് എപ്പിസോഡ് യൂട്യൂബിൽ ചർച്ച ചെയ്തു. പിന്നീട് എന്നെ കുറിച്ച് പറഞ്ഞ വീഡിയോ തന്നെ അദ്ദേഹത്തിന്റെ ചാനലിൽ കാണാനില്ല. കാരണം അതെടുത്തിട്ടാണ് ഞാൻ മറുപടി ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ മതഭീകരതയെ ഈ മാധ്യമങ്ങളും ഇടതു വലത് രാഷ്ട്രീയ കക്ഷികളും നല്ല രൂപത്തിൽ പിന്തുണ കൊടുക്കുന്നുണ്ട്. അവരുടെ ഈ പ്രീണനമാണ്. അതുകൊണ്ട് അവർക്കൊരിക്കലും മതവിമർശനത്തെ സഹിക്കാൻ പറ്റില്ല. മതത്തെ നമ്മൾ എതിർക്കുമ്പോൾ അവർക്ക് അവരെ പറയുന്നത് പോലെ തന്നെയാണ് തോന്നുന്നത്. ഇപ്പോ യുക്തിവാദത്തെ എതിർക്കാം, അവർക്ക് കുഴപ്പമില്ല. യുക്തിവാദികൾ പറയുന്ന ആശയങ്ങളെ എതിർക്കാം, യുക്തിവാദികളെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കാം. എല്ലാ പൊതു ചർച്ചകളിൽ നിന്നും നമ്മളെ ഇവരെ അകറ്റി നിർത്താനുള്ള പ്രധാനപ്പെട്ട കാരണം മതത്തെ ആക്രമിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. എന്നിട്ട് മുമ്പ് മുത്തലാഖിന്റെ ഒക്കെ വിഷയം, അഖില ഹാദിയുടെ ഒക്കെ വിഷയം വന്ന സമയത്ത് മീഡിയ വണ്ണും മാതൃഭൂമിയും ഒക്കെ ചർച്ചയ്ക്ക് വിളിക്കും. അപ്പോ എതിർഭാഗത്താരാണ്? ഞാൻ ഒരിക്കലും എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ എതിർഭാഗത്താരാണെന്ന് ചോദിച്ചിട്ടേ ഇല്ല. അത് നിങ്ങളാണെന്ന് പറയുമ്പോ അവര് ചർച്ചയ്ക്ക് വരുന്നില്ല. എന്താ കാരണമെന്നറിയില്ല. നിങ്ങളാണെന്ന് പറയുമ്പോഴത്തേക്കിന് അവർക്ക് ചർച്ചയ്ക്ക് വരാൻ താല്പര്യമില്ല. അപ്പൊ മാതൃഭൂമിയിൽ ഒരിക്കലും വേണു വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ ചർച്ചയ്ക്ക് വരാം, നിങ്ങൾ ഒരു മിനിറ്റ് ആണെങ്കിലും ശരി എന്നെ നിങ്ങൾ ഇന്ററപ്റ്റ് ചെയ്യാതിരുന്നാൽ മതി. ആ ഒരു മിനിറ്റ് എനിക്ക് പറയാനുള്ളത് പറയാനുള്ള ഒരു സാവകാശം എനിക്ക് തരണം. ഒന്ന്. രണ്ട്, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. നിങ്ങൾ ഒടുവിൽ കൺക്ലൂഡ് ചെയ്യുമ്പോഴേക്ക് ഞാൻ പറഞ്ഞു എന്ന തോതില് നിങ്ങൾക്ക് പറയാനുള്ളത് എന്റെ തലയിൽ കെട്ടിവെച്ച് തരരുത്. ഇതാണ് ഞാൻ അവരോട് ആവശ്യപ്പെട്ടത്. ആലോചിച്ച് നോക്കണം, നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കേണ്ടി വന്നത്? നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ കൃത്യമായ രൂപത്തിൽ മതവും രാഷ്ട്രീയവും ആളിനെയും നോക്കാതെ വിഷയങ്ങൾ കൃത്യമായി അവലോകനം ചെയ്ത് ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ ഇരിക്കേണ്ടി വരുമായിരുന്നില്ല. ശരിയല്ലേ? അപ്പോ ഇവര് എപ്പോഴും അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകൾ ഇസ്ലാം മതത്തെ കുറിച്ചിട്ടാണ് നമ്മൾ വിമർശനങ്ങൾ ഉന്നയിക്കുന്നെങ്കിൽ അവരുടെ വേദികൾ ബ്ലോക്ക് ചെയ്യുക. അവര് പിന്നീട് ചാനലുകളിൽ വന്നിരുന്നിട്ട് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള ഒരു വേദി കൊടുക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് മുസ്ലിം ഭീകരരിൽ നിന്ന് ഒരുപാട് കടമ്പകൾ കടന്നു പോകണ്ടേ, നമുക്ക് വോട്ട് പിടിക്കണ്ടേ മതം പറഞ്ഞിട്ടെങ്കിലും. ഇത്തരത്തിലുള്ള കപട സദാചാരവാദികളുണ്ടല്ലോ, ഇവരാണ് നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചീമുട്ടയിലെ നല്ല വശം ചെകയുന്നത് പോലെയാണ് ഈ മതത്തിലെ വിശ്വാസികളില് നമ്മൾ നന്മയും സമാധാനവും ചെകയുന്നത്. വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടുവച്ചിട്ട് അതിന്റെ അറ്റത്ത് ഒരല്പം മനുഷ്യന്റെ കാഷ്ടം കൊണ്ടുവച്ചാൽ തലയ്ക്കകത്ത് വെളിവുള്ള ആരും ആ ഭക്ഷണം കഴിക്കില്ല. ഒരു കവർ ബിസ്ക്കറ്റിൽ ഒരെണ്ണത്തിൽ വിഷമുണ്ടെന്ന് കണ്ടാൽ ആ കവർ ബിസ്ക്കറ്റ് മുഴുവനും നമ്മൾ ബഹിഷ്കരിക്കും എന്നതുപോലെ ഈ മതത്തിൽ, ഈ മതത്തിന്റെ പേര് സമാധാനമെന്നാണ്. ഈ മതത്തിൽ സമാധാനം ചെകയാൻ നമുക്ക് പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഈ മതത്തിന്റെ ശരിയായ വശങ്ങൾ എനിക്കും മുമ്പേ, അതല്ലെങ്കിൽ എന്നെ പോലെയുള്ള യുക്തിവാദികൾക്കും മതവിമർശകർക്കും എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ രാഷ്ട്രീയക്കാരിത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ ഈ മതത്തെ താങ്ങി നിൽക്കുന്നത്. കാരണം അവർക്ക് ഈ മതത്തിന്റെ ഭീകരതയെക്കുറിച്ച് നമ്മളെക്കാൾ നന്നായിട്ടറിയാം. അവർക്കത് പുറത്തു പറയാൻ പറ്റില്ല. ഈ മതത്തെ വിമർശിച്ചാൽ